Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഈ ആഴ്ചയിലെ അവസാനത്തെ എപ്പിസോഡുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളോ അതിനെ പിടിച്ചടക്കിയില്ല. ബൈബിളിലൊരു വചനമാണ്, അതായത് യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ കാണുന്ന ഒരു വചനം. വെളിച്ചം ഇരുളിലാണ് പ്രകാശിക്കുന്നത്, പക്ഷേ ഇരുട്ടിന് ഒരിക്കലും വെളിച്ചത്തെ പിടിച്ച് നിർത്താൻ സാധ്യമല്ല. അതായത് ഒരു റൂമിനകത്ത് എത്ര ഇരുട്ടുണ്ടെങ്കിലും ശരി, ഒരു മെഴുകുതിരി കത്തിച്ചു വെച്ചാൽ മതി, അവിടുത്തെ ഇരുട്ടെല്ലാം ഓടിപ്പോകും. കാരണം വെളിച്ചത്തിൻ്റെ മുന്നിൽ ഇരുട്ടിന് എപ്പോഴും തോൽക്കേണ്ടി വരും. എന്നാൽ ഇരുട്ടിൻ്റെ മുന്നിൽ ഒരിക്കലും വെളിച്ചത്തിന് തോൽക്കേണ്ടി വരാറില്ല. ഹല്ലേലൂയ. ഇതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഇരു ഇരുണ്ടിട്ടുള്ള അല്ലെങ്കിൽ ഇരുട്ടായിട്ടുള്ള അല്ലെങ്കിൽ എന്താ പറയുക അന്ധകാര നിബിഡമായിട്ടുള്ള ഏതെങ്കിലും സിറ്റുവേഷനിലൂടെ നിങ്ങൾ പോവുകയാണെങ്കിൽ ദൈവവചനത്തിൻ്റെ വെളിച്ചം, ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്ന ദൈവവചനത്തിൻ്റെ വെളിച്ചം നിങ്ങളുടെ വീട്ടിലേക്ക് ഇറങ്ങി വരുന്ന പരിശുദ്ധാത്മാ സ്നാന പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിൻ്റെ വെളിച്ചം, ഈ വെളിച്ചങ്ങൾ ഞാൻ പറയട്ടെ, അത് നിങ്ങളുടെ വീട്ടിനകത്ത് നിങ്ങളുടെ ജീവിതത്തിലുള്ള സകല ഇരുട്ടിനെയും ഓടിച്ചു കളയാൻ പോവുകയാണ്. എത്ര പേര് ആമേൻ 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 എന്ന് ചാറ്റ് ബോക്സിലിടും. കർത്താവ് അതിനുവേണ്ടി നിങ്ങളെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ തന്നെ ഇന്നത്തെ നമ്മുടെ സ്പോൺസർ എന്ന് പറയുന്നത് നമുക്ക് ഇന്ന് വാഴപ്പള്ളിയിൽ നിന്ന് ഒരു എലീറ്റ് സ്പോൺസറാണ്, രാജി സോമനാണ് ഇന്നത്തെ ആദ്യത്തെ നമ്മുടെ സ്പോൺസർ. Thank you. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവ്, ഇന്ന് കൊച്ചുമകൻ അർജുൻ്റെ പത്താമത്തെ ജന്മദിനമാണല്ലോ. കർത്താവ് എല്ലാവിധ നന്മകളും അർജുൻ്റെ മേൽ ഞങ്ങൾ പകരുന്നു. ദൈവ പൈതലായി വളരുവാൻ, വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടുവാൻ, മകളുടെ ജോലി അനുഗ്രഹിക്കപ്പെടുവാൻ, മരുമകൻ അനിലിൻ്റെ ജോലി അനുഗ്രഹിക്കപ്പെടുവാൻ, രാജി സോമന് രോഗസൗഖ്യം ലഭിക്കുവാൻ സ്വർഗത്തിലെ കർത്താവെ എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും അങ്ങ് പകരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. അപ്പോൾ തന്നെ ഇന്ന് അർജുൻ്റെ പത്താമത്തെ ജന്മദിനമാണല്ലോ. Happy birthday Arjun. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം തന്നെ നമുക്കൊരു കീ സ്പോൺസർ കൂടിയുണ്ട്. വയനാട് നിന്ന് ബീറ്റ സെബാസ്റ്റ്യനാണ്. Thank you sister. ദൈവം നൽകിയ എല്ലാ നന്മകൾക്കുള്ള നന്ദി സൂചകമായിട്ടാണ് ഇത് സമർപ്പിച്ചിരിക്കുന്നത്. കർത്താവിൻ്റെ ഒത്തിരി അനുഗ്രഹങ്ങൾ, നന്മകൾ അവരുടെ മേൽ കർത്താവ് പകരട്ടെ. അപ്പോൾ തന്നെ ഇന്ന് കൊച്ചുമകൻ സെൻ നെർവിൻ്റെ രണ്ടാമത്തെ ജന്മദിനമാണ്. വാവ്, ഹാപ്പി ബർത്ത്ഡേ സെൻ. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം തന്നെ ഭവനത്തിലെ എല്ലാവരും അനുഗ്രഹിക്കപ്പെടുവാൻ കർത്താവിൻ്റെ കൃപയുണ്ടാകട്ടെ. മാനിക്കണമേ കർത്താവെ. ഒരു കോ സ്പോൺസർ കൂടിയുണ്ട്, കിഴക്കമ്പലത്ത് നിന്ന് പ്രിൻസി പത്രോസ് ആണ്. Thank you sister Princy. November രണ്ടിന് മകൾ അനീറ്റയുടെ പതിനെട്ടാമത്തെ ജന്മദിനമാണ്. Advance happy birthday Aneeta.
അതോടൊപ്പം തന്നെ അനിറ്റയുടെ ബോർഡ് എക്സാം നല്ല മാർക്കോടെ പാസ്സാകുവാൻ, തുടർ പഠനം അനുഗ്രഹിക്കപ്പെടുവാൻ, മകൾ അൻവിനയുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടുവാൻ, ദൈവ പൈതലായിട്ട് വളരുവാൻ, പ്രിൻസിയുടെ ജോലി പ്രിൻസിക്ക് ജോലി ലഭിക്കുവാൻ സ്വർഗത്തിലെ കർത്താവ് വിഷയത്തിൻ്റെ മേലെല്ലാം അങ്ങയുടെ മഞ്ഞും മഴയും അയച്ച് അനുഗ്രഹങ്ങളെ കർത്താവെ അങ്ങ് പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. അങ്ങ് മാനിച്ചതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. സ്പോൺസർ ചെയ്തവരോടുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. ഇനിയും സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ദയവായി കോൺടാക്ട് ചെയ്താലും. അപ്പോൾ തന്നെ Glow twenty twenty five November പതിനാല് പതിനഞ്ച് രണ്ട് ദിവസങ്ങളായിട്ട് സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ള കോൺഫറൻസ്. ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ മുകളിലേക്ക് പ്രായമുള്ള ആർക്കും അതിൽ രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്കും അതിൻ്റെ ക്യു ആർ കോഡും ഡീറ്റെയിൽസും ഒക്കെ നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുക. ഈ ഞായറാഴ്ച, അതായത് നാളെ നമ്മുടെ രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്യുകയാണ്. സോ നാളെ രാത്രി പന്ത്രണ്ട് മണി വരെയുള്ള സമയത്ത് നിങ്ങൾക്കത് രജിസ്റ്റർ ചെയ്ത് തീർക്കാൻ സാധിക്കും. ദയവായി രജിസ്റ്റർ ചെയ്യുക. അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷക സംഘമാണ് ഈ പ്രാവശ്യത്തെ ഗ്ലോയിൽ കടന്നു വന്ന് ശുശ്രൂഷിക്കാൻ പോകുന്ന എല്ലാവരെയും എല്ലാവരെയും ഓർത്തിട്ട് പ്രത്യേകിച്ച് ഞാൻ എക്സൈറ്റഡ് ആണ്. അവരിലൂടെ ലഭിക്കാൻ പോകുന്ന സന്ദേശങ്ങൾ ഓർത്ത് എക്സൈറ്റഡ് ആണ്. വേഗത്തിൽ രജിസ്റ്റർ ചെയ്യുക. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നാളെ നമ്മുടെ എല്ലാ blessing today സഭകളിലും പ്രത്യേകമായിട്ടുള്ള ആരാധനയുണ്ട്. രാവിലെ പത്ത് മണിക്ക് ബൈലിംഗൽ സർവീസ്. ദയവായി കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശവുമായിട്ട് brother damien കാത്തു നിൽക്കുകയാണ്. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
അപ്പസ്തോല പ്രവൃത്തികൾ പതിനാറ് മുപ്പത്തി ഒന്നിൽ കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അങ്ങനൊരു വചനം കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ വിശ്വാസത്തിൽ വന്ന ആദ്യ കാലങ്ങളിൽ ഈ വചനം എന്നെ ഭയങ്കരമായിട്ട് ആകർഷിച്ചു. അവിടെ പറയുന്നത്, കർത്താവായ യേശുവിൽ വിശ്വസിച്ചാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ് എനിക്ക് അന്ന് തിരിഞ്ഞത്. ഒരാൾ ഒരു വീട്ടിൽ നിന്നും ഒരു കുടുംബത്തിൽ നിന്നും വിശ്വാസത്തിലേക്ക് വന്നാൽ ആ കുടുംബം മുഴുവൻ രക്ഷപ്പെടുവാനുള്ള സാധ്യതകൾ തെളിഞ്ഞു കിടക്കുകയാണ്. പ്രത്യേകിച്ച് കുടുംബനാഥനാണെന്നിരിക്കട്ടെ, നോർമലി കുടുംബനാഥന്മാർ പറയുന്നത് പോലെയാണ് കുടുംബം പോകുന്നത്. നോർമലി അങ്ങനെയല്ലേ, അങ്ങനെ അല്ലാത്ത കുടുംബങ്ങൾ കാണും. അതിൻ്റെ അർത്ഥം ഒരു കുടുംബനാഥൻ എടുക്കുന്ന തീരുമാനം കുടുംബത്തെ മുഴുവൻ ബാധിക്കും. അന്നത്തെ കാലത്ത്, ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള കാലത്ത്, ഈ അപ്പസ്തോല പ്രവൃത്തികൾ പതിനാറാം അധ്യായം എഴുതപ്പെടുന്ന കോണ്ടെക്സ്റ്റ് എല്ലാവർക്കും അറിയാം. പൗലോസും കൂട്ട് അപ്പസ്തോലനും പ്രവർത്തകനുമായ ശീലാസ് അല്ലെങ്കിൽ സൈലസ് എന്നു പേരുള്ള ആളും കൂടെ ചില അത്ഭുതകരമായ ശുശ്രൂഷകളൊക്കെ അവിടെ ചെയ്തു വന്നപ്പോൾ അവരെ പിടിച്ച് നേരെ കാരാഗൃഹത്തിലിട്ടു. അതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് വെളിച്ചപ്പാട് ആത്മാവുള്ളൊരു പെൺകുട്ടിയിൽ നിന്നും ഭൂതാത്മാവിനെ പുറത്താക്കി. വെളിച്ചപ്പാട് ആത്മാവുള്ള ഈ പെൺകുട്ടി ദുരാത്മാക്കളുടെ സഹായത്തോടുകൂടെ ആളുകളോട് പ്രവചനം പോലെയൊക്കെ സംസാരിക്കുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. അതിലെ ഭൂതം വിട്ടുപോയപ്പോൾ ഈ പ്രവചനം നിന്നുപോയി. അപ്പോൾ ഈ പെൺകുട്ടിയെ എല്ലായിടത്തും കൊണ്ടുപോയി ഈ ആളുകളെ നോക്കി ഇങ്ങനെ പറയിപ്പിച്ച് നല്ല പൈസ ഉണ്ട്, ഭയങ്കര പ്രോഫിറ്റബിൾ ബിസിനസ്സായിരുന്നു. ബിസിനസ് പൊട്ടി. അവർക്ക് ദേഷ്യം വന്നു. ദൈവത്തിൻ്റെ അപ്പസ്തോലനാണ് ഇല്ലെന്നൊന്നും എനിക്ക് ഞങ്ങൾക്കറിയേണ്ട ആവശ്യമില്ല. പ്രശ്നം അവരെ ഉണ്ടാക്കി ജയിലിൽ പിടിച്ചിട്ടേക്കുവാണ്. ആ ജയിലിനകത്ത് അതിനു മുമ്പ് ഇവരെ തല്ലി ഉപദ്രവിച്ച് തല്ലി ചതച്ച ശേഷമാണ് ജയിലിലിട്ടിരിക്കുന്നത്. ജയിലിൽ വെറുതെ ഇട്ടിരിക്കുകയല്ല, കൈയും കാലൊക്കെ ഇങ്ങനെ ആമത്തിലും ചങ്ങലയിലൊക്കെ കിടക്കുക. അവിടെ ഇവരെ ആരാധിക്കുമ്പോൾ അർദ്ധരാത്രിയിൽ അവർ ദൈവത്തെ പാടി സ്തുതിക്കുമ്പോൾ, എന്ന് വെച്ചാൽ ഈ സാഹചര്യത്തിൽ അവർ ദൈവത്തെ സ്തുതിച്ചു, ആരാധിച്ചു. നമുക്കിപ്പോൾ മഴക്കാലമാണെങ്കിൽ ബ്ലെസ്സിങ് ടുഡേയിൽ ചർച്ചിൽ പോകാൻ തന്നെ ചിലർക്ക് മടിയാണ്. മഴ കഴിഞ്ഞിട്ട് മഴക്കാലം മുഴുവൻ ഞാൻ ഓൺലൈനും മഴ കഴിയുമ്പോൾ ഞാൻ ഓഫ്ലൈനും ആയിക്കൊള്ളാന്നൊക്കെ ചിലർ ചിന്തിക്കും. ഈ മഴക്കാലത്ത് ബുദ്ധിമുട്ടി എന്തിനാ പോകുന്നത്? നമുക്കൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ, ചിലരുടെയൊക്കെ വീട്ടിൽ ആരെങ്കിലും വന്ന് പിക്ക് ചെയ്താൽ മാത്രമേ ആരാധനയ്ക്ക് പോകൂ. അങ്ങനെയൊക്കെയാണ് നമ്മൾ. എന്നാൽ ഈ അപ്പസ്തലന്മാരുടെ കാര്യം ഒന്ന് ചിന്തിച്ചു നോക്കി. ജയിലിനകത്ത് പടയാളികൾ വാളും പിടിച്ചുകൊണ്ട് കാവൽ നിൽക്കുന്ന, ആരാധിക്കാൻ പോയിട്ട് യേശു എന്ന് പറയാൻ പോലും സാഹചര്യമില്ലാത്ത അതിന് നടുവിൽ അവർ അർദ്ധരാത്രിയിൽ, അതും ഓർക്കണം, വെളുപ്പിനല്ല പകലല്ല, എല്ലാവരും കിടന്നുറങ്ങുന്ന ഒരു ആരാധനയുടെ മൂടുമില്ലാത്ത സാഹചര്യത്തിൽ കൈകാലുകൾ മുഴുവൻ തല്ലിച്ചതച്ചിരിക്കുമ്പോൾ ഒരുപക്ഷെ പല സ്ഥലങ്ങളിലും നീര് വന്ന്, ഞാനിങ്ങനെ എൻ്റെ മനസ്സിൽ കാണുക, അവരുടെ ചുണ്ട് വായിക്കിട്ടൊക്കെ അടിച്ച് ചുണ്ടിങ്ങനെ വീർത്ത് ഭയങ്കരമായിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുമായിരിക്കാം. നാവിലൊക്കെ ചിലപ്പോൾ ചോരയായിരിക്കാം, I don't know. കാരണം അതുപോലെ തല്ലി ചതച്ചിട്ടുണ്ടെന്ന് വ്യക്തമാണ്. മുതുക് ഒരുപക്ഷെ പുറത്തിട്ടൊക്കെ അടിച്ച് മുതുക് മുഴുവൻ വേദന. ആ സമയത്ത് സത്യം പറഞ്ഞാൽ I C യുവിൽ അഡ്മിറ്റാക്കേണ്ട, കാഷ്വാലിറ്റി ചെന്ന് I C യുവിൽ കിടക്കേണ്ട സമയമാണ്. എല്ലായിടത്തും പഞ്ഞിയെല്ലാം വെച്ച് കൈയും കാലൊക്കെ കെട്ടിത്തൂക്കി മൂക്കിലൊക്കെ ട്യൂബിട്ട് കിടക്കേണ്ട സമയത്താണ് ദൈവത്തെ എങ്ങനെ എനിക്ക് പറയണമെന്ന് അറിഞ്ഞുകൂടാ, ആരാധിക്കുന്നത് പോയിട്ട് ദൈവമേ നീ ഉണ്ടോ എന്ന് ചോദിക്കേണ്ട സാഹചര്യം. നീ ഉണ്ടെങ്കിൽ ഇത് സംഭവിക്കും, നിന്റെ ദാസന്മാരാ ഞങ്ങൾക്ക് ഇങ്ങനെ ചോദിക്കേണ്ട സാഹചര്യത്തിലാണ് ദൈവത്തെ പാടി അവർ ആരാധിക്കുന്നത്. എന്താ ഞാൻ പറഞ്ഞു വരുന്നേ? ഒരു സാഹചര്യം ഇല്ലാഞ്ഞിട്ടും അവർ ദൈവത്തെ ആരാധിച്ചു.
അങ്ങനെ ആരാധിച്ചപ്പോൾ ദൈവം ചെയ്തത്, നാച്ചുറലായി ബുദ്ധിമുട്ടുള്ള കാര്യം പരിശ്രമത്തോടെ ദൈവത്തെ വേണ്ടി അവർ ചെയ്തപ്പോൾ ദൈവം പറഞ്ഞു, എന്നാൽ ഈ നാച്ചുറലിനപ്പുറത്തൊരു സൂപ്പർ നാച്ചുറലായി ചിലത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകും. ദൈവം അവിടെ ഒരു ഭൂകമ്പം അയച്ചു. ആ കാരാഗൃഹം തന്നെ പൊളിഞ്ഞു. ആ സമയത്ത് ജയിലർ, ഇവരെ നോക്കാൻ ചുമതലയുള്ള ജയിൽ സൂപ്രണ്ട് അവരുടെ മുമ്പിൽ വന്നിട്ട് വിറച്ചുകൊണ്ട് ചോദിക്കും, നിങ്ങൾ ദൈവത്തിൻ്റെ ദാസന്മാരാണെന്നുള്ളത് ബോധ്യം എനിക്ക് ബോധ്യമായി. ഞങ്ങൾ രക്ഷപ്പെടാൻ ഇനി എന്താ ചെയ്യേണ്ടത്? ജോലി പോകുമോ? ഇതൊന്നുമല്ല വിഷയം. നാളെ എന്താകും അതല്ല വിഷയം. നാളെ പലരോടും ആൻസറബിളാണ്. നിന്റെ കയ്യിൽ ചില തടവുപുള്ളികളെ തന്നിട്ട് പട്ടണത്തെ മുഴുവൻ കോളിളക്കമുണ്ടാക്കിയ ചില കലഹക്കാരെ, വിപ്ലവകാരികളെ നിന്റെ കയ്യിൽ തന്നിട്ട് അവർ സൂക്ഷിക്കുന്നവരെ നീ ജയിൽ പൊളിച്ചു കളഞ്ഞു. ബാക്കി തടവുള്ളികളെല്ലാം ചാടിപ്പോയി. ഇനി എന്താ ചെയ്യാവുന്നത്? ജീവനുണ്ടോ, ജീവിതമുണ്ടോ, ഭാവിയുണ്ടോ, ജോലിയുണ്ടോ? പക്ഷേ അദ്ദേഹത്തിൻ്റെ ചോദ്യം അതൊന്നുമല്ല, രക്ഷപ്പെടാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? ഭയങ്കര സ്പിരിച്വലായിട്ട് മാറിയാണ്. വലിയ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ ചിലർ ദൈവത്തിലേക്ക് തിരിയും. ചില കുടുംബങ്ങളെ നോക്കി പറയുന്നു, ചില സാഹചര്യങ്ങൾ ഉണ്ടാകാൻ പോവുക, ദൈവത്തെ അറിയാൻ, കർത്താവിനെ സ്വീകരിക്കാൻ. ഞാൻ നെഗറ്റീവായിട്ട് സംസാരിക്കല്ല കേട്ടോ, ശ്രദ്ധിച്ചു കേൾക്കണം, ശ്രദ്ധിച്ചു കേൾക്കണം. ആ സാഹചര്യത്തിൽ അവരുടെ ചോദ്യമാണ്, രക്ഷ പ്രാപിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? ഉടനെ അപ്പസ്തോലന്മാരുടെ മറുപടി, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഇന്ന് കുടുംബങ്ങളെ നോക്കി, വലിയ പ്രശ്നത്തിലായിരിക്കുന്നവരെ നോക്കി, മകൻ ഡ്രഗ് അഡിക്റ്റ് ആയിരിക്കാം, ഒരു മകൻ ഗൾഫിൽ പോയി ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല, ജയിലിൽ കിടക്കുകയായിരിക്കാം, പിള്ളേർ വലുതായി ഇതുവരെ കല്യാണം കഴിഞ്ഞിട്ടില്ല, പിതാവ് കുടിയനാണ്, അല്ലെങ്കിൽ പിതാവ് ഉത്തരവാദിത്വമില്ലാത്തവനാണ്, അല്ലെങ്കിൽ അമ്മ കാര്യങ്ങൾ നോക്കുന്നില്ല, കയറിക്കിടക്കാൻ ഒരിടമില്ല, ഒരു വീടില്ല, വീടിന് വഴിയില്ല, എന്ത് പ്രശ്നമാണേലും ഉത്തരം കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, അതിലെല്ലാം ഉണ്ട്. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, അതിലെല്ലാം ഉണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, അതിലെല്ലാം ഉണ്ട്. ലൈവ് ചാറ്റിൽ ടൈപ്പ് ചെയ്തിട്ടേ, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക. കാരണം അവൻ കർത്താവാണ്, കർത്തൃത്വം നടത്തുന്നവൻ. He's the ruler, he's the manager, he's the caretaker, he's the C E O. അവനാണ് നടത്തിപ്പുകാരൻ. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, ബാക്കിയെല്ലാം കാര്യങ്ങളും ശരിയായിക്കോളും.
ഏത് സാഹചര്യത്തിലും അതാണ്. പണ്ട് മോശെ ജനങ്ങളുമായിട്ട് വളരെ ബുദ്ധിമുട്ടി ചെങ്കടലൊക്കെ കടന്ന് മരുഭൂമിയിലൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇതാ ഒരു സ്ഥലം വരുന്നു. പക്ഷേ അവിടുത്തെ വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ച് ചെന്നപ്പോഴാണ് മാറാ, എല്ലാ ജനവും മാറാ മാറാ മാറാ. കാരണം അവര് വെള്ളം ദാഹിച്ച ജനം ചെന്ന് വെള്ളം കുടിച്ചപ്പോൾ കയ്പ്, ആ കയ്പ് കുടിക്കണ്ടായിരുന്നു. വെള്ളമില്ലെങ്കിൽ വെള്ളമില്ലെന്നുള്ളത് ദാഹിച്ചിരുന്നു, ഇത് കയ്പ് വെള്ളം കുടിച്ചിരിക്കുക. മോശ പറഞ്ഞു, ഒരു വൃക്ഷക്കൊമ്പ് വെട്ടി ആ വെള്ളത്തിലേക്ക് ഇടാൻ പറഞ്ഞു. ഉടൻ തന്നെ മാറ മധുരമായി. എല്ലാവരും പറഞ്ഞേ, മാറ മധുരമായി. പരിശുദ്ധാത്മാവ് ചിലരെ നോക്കി പറയും, നിന്റെ മാറ മധുരമാകാൻ പോവുകയാണ്. ലൈവ് ചാറ്റിൽ ടൈപ്പ് ചെയ്തിട്ടേ, എൻ്റെ കയ്പ് മധുരമാകും, എൻ്റെ മാറ മധുരമാകും. ടൈപ്പ് ചെയ്തിട്ട് ആയിരം ആയിരം പ്രാവശ്യം ടൈപ്പ് ചെയ്തിട്ട് വേഗത്തിൽ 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 എല്ലാവരും എഴുതി വെക്ക്. ഇന്നിത് ട്വീറ്റ് ചെയ്യണം, ഇന്ന് വാട്സപ്പിൽ എല്ലാവർക്കും അയച്ചു കൊടുക്കണം. നിന്റെ മാറ മധുരമാകും, നിന്റെ കയ്പ് നിറഞ്ഞ അനുഭവങ്ങൾ മാധുര്യമുള്ളതാക്കി കർത്താവ് മാറ്റും. പക്ഷെ അവിടെ സംഭവിച്ചത് എന്താണെന്നൊന്ന് ചിന്തിച്ചു നോക്കി. സംഭവിച്ചത് എന്താണ് പറ? ഒരു വൃക്ഷക്കൊമ്പ് ആ വെള്ളത്തിലേക്ക് ഇട്ടു, ഒരു വലിയ സൂപ്പർ നാച്ചുറൽ മിറക്കിൾ അവിടെ നടന്നു. എന്താണത്? ആ വൃക്ഷക്കൊമ്പ് ഇട്ടപ്പോൾ തന്നെ കയ്പ് വെള്ളം മുഴുവൻ സ്വീറ്റ് വാട്ടറായി മാറി, നല്ല വെള്ളമായി മാറി. Super mineral water. Mineral വാട്ടറിന് മധുരമൊന്നുമില്ല, എന്നാൽ ഇത് സ്ക്വാഷ് കലക്കിയതുപോലെ. എനിക്ക് കൃത്യമായിട്ട് എൻ്റെ പശ്ചാത്തലവും കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാ, പക്ഷെ ഞാൻ ഇന്നത്തെ കോണ്ടസ്റ്റിൽ അങ്ങ് പറയാം. പല വീടുകളിലും ചെന്നാൽ മധുര വെള്ളം കലക്കി തരും, സ്ക്വാഷ് അല്ലെങ്കിൽ ലെമനൈഡ് അല്ലെങ്കിൽ ഒത്തിരി ഒത്തിരി ഉണ്ട്. ചില വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ കിട്ടുന്ന ഡ്രിങ്ക് എന്ന് പറയുന്നത് ഞാൻ തന്നെ ചോദിക്കും, ഇതിൻ്റെ ഇത് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എന്തൊക്കെയാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്, ഭയങ്കര രസമുള്ള ഡ്രിങ്കൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്കൊന്നും അറിയാം ഇതിൽ ഇതിൽ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്, ഇതിൻ്റെ റെസിപ്പി എന്താ, ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ ചോദിക്കും. അപ്പം ഞാൻ പറയാൻ വന്നത്, അതുപോലെയുള്ള വെള്ളം, ഈ ഈ ആ ജലാശയത്തിലെ അവിടുത്തെ വെള്ളം, ആ തടാകത്തിലെ വെള്ളം എന്തായി മാറി? പെട്ടെന്ന് മാറി, മാധുര്യമുള്ളതായി മാറി. ആ വൃക്ഷക്കൊമ്പ് കാണിക്കുന്നത് യേശുവിനെയാണ്.
നിങ്ങളുടെ കയ്പ് നിറഞ്ഞ ജീവിതത്തിൽ, oh my God, this is from the Holy Spirit. വ്യക്തമായി കർത്താവ് പറയുന്നത്, കയ്പ് നിറഞ്ഞ വിവാഹ ജീവിതം, കയ്പ് നിറഞ്ഞ ഏകാന്ത ജീവിതം, കയ്പ് നിറഞ്ഞ തൊഴിൽ ജീവിതം, ബിസിനസ് ലൈഫ്, അതിനെ മധുരമുള്ളതാക്കാൻ യേശുവിന് സാധിക്കും. I know I am speaking in the Holy Spirit. നിങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ ലൈഫ് മാധുര്യമുള്ള ഡ്രിങ്കബിൾ പോർട്ടബിൾ വാട്ടർ. അതും വെറും വെള്ളമല്ല, ബൈബിളിൽ എഴുതിയിരിക്കുന്നതനുസരിച്ച് മാധുര്യമുള്ള വെള്ളമായി. അപ്പൊ അതുവരെ കയ്പ് രുചിച്ച ഒരുപക്ഷെ അവർ തുപ്പിക്കാണും. ആ വ്യക്തികൾ നുണഞ്ഞ് നുണഞ്ഞ് ആസ്വദിച്ച് കുടിക്കുകയാണ്. അത് അതേ വെള്ളം ആസ്വദിച്ച് കുടിക്കുകയാണ്. ഇതുപോലൊരു മാറ്റം വരുത്താൻ യേശുവിന് സാധിക്കും. എല്ലാവരും എന്ന് പറഞ്ഞ് പറഞ്ഞ് തീരാത്ത ദാനം നിമിത്തം ദൈവത്തിന് സ്തോത്രം. കൈ ഉയർത്തി പറയാം, മുട്ടിൽമേൽ നിന്ന് പറയാം, വലിയ വായിൽ പറയാം, ലൈവ് ചാറ്റിലിടുക. Thanks be to God for his indescribable gift. യേശു എന്ന ഈ വലിയ സമ്മാനത്തിനായി, ഗിഫ്റ്റിനായി നന്ദി പറയാം. എൻ്റെ ജീവിതം മാറയായിരുന്നു. എൻ്റെ ജീവിതത്തെ സ്വീറ്റാക്കി മാറ്റിയത് യേശുവാണ്. മാറയെ മധുരമാക്കുന്നവൻ യേശുവാണ്. കാരണം ക്രൂശിൽ കിടക്കുമ്പോൾ കണ്ടിവെണ്ണ കലർത്തിയ വീഞ്ഞ്, ചിലർ പറയുന്ന മേർ എന്ന് പറയുന്നൊരു സാധനം മിക്സ് ചെയ്ത്, മേർ എന്ന് പറയുന്ന മൂര് മൂര് എന്ന് പറയുന്ന ആ ഒരു സുഗന്ധദ്രവ്യം, സ്പൈസിൻ്റെ ഇതിൻ്റെ കൂട്ടത്തിൽപ്പെട്ട സാധനമാണ്. അത് കലക്കി ഈ ക്രൂശിൽ ചുമന്നുകൊണ്ട് പോകുന്നവർക്കും ക്രൂശിൽ കിടക്കുന്നവർക്കും എനിക്ക് ദാഹിക്കുന്നേ എന്ന് നിലവിളിക്കുമ്പോൾ കൊടുക്കുന്ന രീതി ഉണ്ടായിരുന്നു. എന്തിനാണത് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ, അത് കലക്കി കൊടുത്തു കഴിഞ്ഞാൽ അതൊരു വേദനാ സംഹാരിയാണ്, അതൊരു പെയിൻ കില്ലറാണ്. അതങ്ങ് കലക്കി കുടിച്ചു കഴിയുമ്പോൾ കുറേ വേദന അങ്ങ് ശമിക്കും. ഇതാണ് കർത്താവിന് കലക്കി കൊടുത്തത്. പക്ഷെ എൻ്റെ ഓർമ്മ ശരിയാണ്, കർത്താവ് അത് കുടിച്ചില്ല.
കുടിക്കാതിരിക്കാൻ കാരണം ആ വേദന അവൻ സഹിച്ചു. സാക്ഷാൽ നമ്മുടെ വേദനകളെ അവനെടുത്തു, നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ പാപങ്ങളെ അവൻ ചുമന്നു. ലോകത്തിൻ്റെ വേദന, രോഗം, പാപങ്ങൾ, കഷ്ടത, കയ്പ് അവനെടുത്തു. ആ യേശുവായിരുന്നു പഴയ നിയമത്തിൽ മാറ ജലത്തിലേക്ക് എറിയപ്പെട്ട വൃക്ഷക്കൊമ്പ് സൂചിപ്പിക്കുന്നത്. അത് നിഴൽ, ഇത് പൊരുൾ. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലേ, ഞാനൊരു കാര്യം പറയാം. ചില വീടുകളിൽ ചില വീടുകളിലേക്ക് ഇന്ന് വിശ്വാസത്താൽ ആ വൃക്ഷക്കൊമ്പിനെ ഞാൻ എറിയുകയാണ്. പിടിച്ചോ? ഈ ക്രിസ്തുവിനെ, ദൈവത്തിൻ്റെ പറഞ്ഞു തീരാത്ത, അവർണ്ണനീയമായ, വർണ്ണിച്ചു തീരാൻ കഴിയാത്ത യേശുവിനെ വീടുകളിലേക്ക് ഞാൻ ഇടുകയാണ്. രണ്ട് കൈ കൊണ്ട് പിടിക്കുക, ഇങ്ങനെ ഇങ്ങനെ ആക്ഷനിൽ പിടിക്കുക. ഒന്നുകൂടെ, ആ ക്രിസ്തുവിനെ നിങ്ങളുടെ മാറ നിറഞ്ഞ, കയ്പ് നിറഞ്ഞ ജീവിതത്തിലേക്ക് ഞാൻ ഇടുകയാണ്. ഇന്ന് മുതൽ നിങ്ങളുടെ വീട്, നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ ജീവിതം ഒക്കെ മധുരം നിറഞ്ഞതാക്കി കർത്താവ് മാറ്റുകയാണ്. മധുരം നിറഞ്ഞതാക്കി കർത്താവ് മാറ്റുകയാണ്. Oh my God, Coca Cola bottle, Coke bottle പൊട്ടിച്ചാൽ നുരഞ്ഞു വരുന്നത് പോലെ എൻ്റെ അകത്ത് നിങ്ങളോട് പറയാനുള്ള ശക്തിയേറിയ ചില ദൂതുകൾ നിറഞ്ഞ് നിറഞ്ഞ് വരുന്നുണ്ട്. ഈ പാനപാത്രം നിറഞ്ഞ് കവിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഓവർഫ്ലോ വന്നുകൊണ്ടിരിക്കുക. ആരെങ്കിലുമൊക്കെ സ്വീകരിക്കുക, പ്രാപിക്കുക. എന്തോ വലിയ വിടുതലുകൾ ചില വീടുകളിൽ നടക്കുന്നു. ചിലരുടെ കാലുകളിൽ ഇങ്ങനെ നീര് വന്നിട്ട് പൊട്ടി വ്രണം കരിയാതെ ഡയബറ്റിസ് പിടിച്ച് പ്രമേഹ രോഗത്തിലും അതുപോലെ അല്ലാത്ത ചിലതിലൊക്കെ ചില വാതരോഗമാകാം, പഴുത്ത് പൊട്ടി ഒക്കെ ഇരിക്കുന്ന ചില കാലുകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുന്നു. യേശുവിൻ്റെ നാമത്തിൽ ചില കാലുകൾ അങ്ങനെ സൗഖ്യമാകുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. Praise God, praise God, praise God. രണ്ട് ശസ്ത്രക്രിയകൾ നടന്നു, രണ്ട് ഓപ്പറേഷൻ നടന്നു, പക്ഷെ സൗഖ്യമായിട്ടില്ല. അങ്ങനെയുള്ള ചില കേസുകൾ കർത്താവ് ഇന്ന് സൗഖ്യമാക്കാൻ ആഗ്രഹിക്കും. രണ്ട് കഴിഞ്ഞിട്ടും സൗഖ്യമായിട്ടില്ല, ചിലത് പലത് കഴിഞ്ഞിട്ട് സൗഖ്യമാകാത്തത്. മെഡിക്കൽ സയൻസിന് ഇനി ഉത്തരമില്ല എന്ന് പറയുന്ന രീതിയിലുള്ള ചില അവസ്ഥകൾക്ക് കർത്താവ് അങ്ങനെയുള്ളവരുടെ ജീവിതത്തിലേക്ക് യേശുവിനെ, യേശു എന്ന വൃക്ഷക്കൊമ്പിനെ ഇപ്പോൾ ഞാൻ വിശ്വാസത്താൽ എറിയുകയാണ്.
അത് സൗഖ്യമാകട്ടെ, അത് വിടുതലുള്ളതായി മാറട്ടെ. In the name of Jesus. സൂപ്പർനാച്ചുറലായ ചില കാര്യങ്ങൾ കർത്താവ് ഇന്ന് ചിലരുടെ ജീവിതത്തിൽ നടക്കുന്നു, ചെയ്യുകയാണ്. എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. ഈ മോർണിംഗ് ഗ്ലോറിയുടെ ലിങ്കുകൾ ദയവായി എല്ലാവർക്കും നിങ്ങൾ അയച്ചു കൊടുക്കണം. നിങ്ങളുടെ വാട്സപ്പ് സ്റ്റേറ്റസിൽ, ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുക. സ്റ്റോറിയായിട്ടോ സ്റ്റേറ്റസായിട്ടോ എന്തൊക്കെയാണ് ടേംസ് എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. എല്ലാ സോഷ്യൽ മീഡിയയിൽ ഇട്ടുകൊടുത്ത കർത്താവ് അതുപോലെ ചില മിറക്കിൾസ് കർത്താവ് ഇന്ന് ചെയ്യുന്നുണ്ട്. മക്കളെ ഓർത്തോ മരുമക്കളെ ഓർത്തോ കൊച്ചുമക്കളെ ഓർത്തോ ഭാരപ്പെടുന്ന മാതാപിതാക്കൾ, അപ്പൻ, അമ്മ, ഗ്രാൻഡ് ഫാദർ, ഗ്രാൻഡ് മദർ, നിങ്ങളാരായാലും വാർദ്ധക്യത്തിലുള്ള ചിലരെ സംരക്ഷിക്കുന്നവർ, വലിയ പ്രയാസങ്ങളിലൂടെ പോകുന്നവർ, ചില അത്ഭുതങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചെയ്യാൻ കർത്താവിന് ആഗ്രഹമുണ്ട്, നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, വിശ്വാസമുണ്ട്. ഹാലേലൂയ. ഞാൻ പ്രാർത്ഥിക്കാൻ പോവുക. കൈനീട്ടുക. കർത്താവേ, മഹാത്ഭുതങ്ങൾ കുടുംബങ്ങളിൽ കർത്താവ് ചെയ്യുന്നതിനായി നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവിൻ്റെ വലിയ പ്രവാഹമുണ്ടാകട്ടെ. പറഞ്ഞു തീരാത്ത, പറഞ്ഞു തീർക്കാൻ കഴിയാത്ത ചില വിടുതലുകളും അത്ഭുതങ്ങളും ഈ കുടുംബങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ ആത്മാവ് ഇപ്പോൾ പ്രവർത്തിക്കുന്നതിനായി നന്ദി. പലരുടെയും ജീവിതത്തിൽ വലിയ വിടുതലുകൾ നടക്കുന്നതിനായി നന്ദി. Thank you master. കർത്താവെ, ഈ ഈ സമയത്ത് കൈ ഇങ്ങോട്ട് നീട്ടിപ്പിടിച്ചു. കർത്താവ് ഇവരുടെ നേരെ കൈ നീട്ടി. കർത്താവിൽ നിന്നുള്ള വിടുതലുകളും അത്ഭുതങ്ങളെയും ഞാൻ റിലീസ് ചെയ്യുന്നു. രോഗികൾ സൗഖ്യമാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കണ്ണുകളുടെ കാഴ്ച തിരിച്ചു വരട്ടെ, കാതുകളുടെ കേൾവിശക്തി തിരിച്ചു വരട്ടെ, ലങ്സിലുള്ള പ്രയാസങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ, ഹാർട്ട് സൗഖ്യമാകട്ടെ, കിഡ്നികൾ സൗഖ്യമാകട്ടെ, ആന്തരിക അവയവങ്ങൾ സൗഖ്യമാകട്ടെ. കർത്താവ് അങ്ങനെ ചെയ്തതിനായി നന്ദി യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ, ആമേൻ. നാളെ ഞായറാഴ്ചയാണ്, മറക്കരുതേ. ഏതെങ്കിലും ഒരു ബ്ലെസ്സിങ് സെൻറ്ററിലേക്ക് ഓടിച്ചെല്ലുക. അതിനൊരു സാഹചര്യം ഇല്ലാത്തവർ മാത്രം ലൈവിൽ സംബന്ധിക്കുക. ഹാർവസ്റ്റ് ടി വിയിലോ blessing today ചാനലിലോ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ നമ്മുടെ blessing today ആപ്പിലോ ഒക്കെ നിങ്ങൾക്ക് വാച്ച് ചെയ്യാം. നാളെ മഹാത്ഭുതങ്ങൾ കർത്താവ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ബ്ലെസ്സിങ് ടുഡേയുടെ ഒരു പാർട്ട്ണറായി നിങ്ങൾ മാറുക. ബ്ലെസ്സിങ് പാർട്ട്ണർഷിപ്പ് പ്രോഗ്രാമിൽ മാസത്തിൽ വെറും ഒരു അഞ്ഞൂറ് രൂപ എല്ലാ മാസവും കൊടുത്ത് നിങ്ങൾക്ക് ബി പി പിയിൽ ഒരംഗമായി മാറാം. കൂടാതെ ഈ ഡെയിലി എപ്പിസോഡുകൾ നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാം. ചിലർക്ക് ദൈവം ചിലർ ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും സ്പോൺസർ ചെയ്യാം, മാസത്തിലൊന്ന് ചെയ്യാം, വർഷത്തിൽ ഇത്ര പ്രാവശ്യം ചെയ്യാം. അതുപോലെ blessing today ചാനലിൻ്റെ ഒരു പാർട്ട്ണറായി നിങ്ങൾക്ക് മാറാം. കൂടുതൽ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ഒരു വൺ ടൈം ഗിഫ്റ്റ് നിങ്ങൾക്ക് ശുശ്രൂഷയ്ക്ക് വേണ്ടി അയക്കാം. ഇത് എല്ലായിടത്തും എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് തിങ്കളാഴ്ച മോർണിംഗ് ഗ്ലോറിയോടെ വീണ്ടും കാണാം. God bless you all. Bye.